ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ evening vlog കേട്ടോ. ഇതിൽ ഞാൻ നല്ല dinnercombo ഉണ്ട്, ഞണ്ടേറ്റ് ഒരു അടിപൊളി റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് എനിക്കില്ലേ കുറേ ആയി കമൻറ്റ് വരുന്നത് ഈ ഡ്രൈ സ്കിന്നുള്ളതിന് എന്തെങ്കിലും ഒരു ഹോം റെമഡി കാണിക്കോ ഇത്താന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നല്ലൊരു ക്രീമാണ് കേട്ടോ, ഹോം മെയ്ഡ് ക്രീമാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഈ ഒരു വീഡിയോ ഷൂട്ടാക്കിയിട്ടുള്ളത് രാവിലെ എന്നിട്ടാ. എൻ്റെ ഉമ്മ ഉപ്പ വന്നിട്ടില്ലേനോ, അവർ പോയി. അതിൻ്റെ പിറ്റേന്ന് രാവിലെ ഞാൻ ഫ്രഷ് ആകുന്നതിൻ്റെ മുന്നെടുത്ത വീഡിയോ എന്നിട്ടാ. അപ്പോൾ ഉമ്മല്ലേ നാട്ടിൽ നിന്ന് വരുമ്പം കുറച്ച് ചെടികളെല്ലാം കൊണ്ടുവന്നീന്. അപ്പോൾ കുറേ ആയിട്ടപ്പോൾ കൊണ്ടുവന്നിട്ട് ഉമ്മ എങ്ങനെയല്ലോ വെള്ളത്തിലെല്ലാം ഇട്ട് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാ. ഞാൻ ഒരിക്കൽ അല്ലെങ്കിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ ഉമ്മാൻ്റെ അടുത്ത് 2 ദിവസം നിൽക്കാൻ. അപ്പോൾ ഞാനില്ലേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടേനി. മാത്രം മറന്നു പോയിട്ടാ, ഭയങ്കര മറന്നു പോയി. എനിക്ക് ബേജാറായിന്. അപ്പം ഉമ്മ പറഞ്ഞു, ഇല്ല ഞാൻ വെള്ളത്തിലിട്ടിട്ട് AC റൂമിലെല്ലാം വെക്കുക, ഒന്നും ആയിട്ടില്ല എന്നെല്ലാം പറഞ്ഞ്. എൻ്റെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ നിങ്ങൾ മണി പ്ലാന്റ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവരോണ്ടിട്ടാ, വെള്ളത്തിലിട്ട് വെക്കുന്ന അങ്ങനത്തെ ചെടികളെല്ലാം കൊണ്ടുവരോണ്ടിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഒരു 5-6 ചെടികളെല്ലാം കൊണ്ടുവന്നിന്. പക്ഷേ 2-3 എണ്ണമെല്ലാം ചീഞ്ഞിട്ടെല്ലാം പോയിട്ടാ. അത് മറ്റേ വാഴൻ്റെ തണ്ട് പോലത്തൊക്കെ ഇല്ലേ, അതൊന്ന് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് ചീയല്ലോ, അതെല്ലാം മണലിൽ വെക്കേണ്ടി തന്നെയല്ലേ. അപ്പോൾ അതെല്ലാം ചീഞ്ഞിട്ട് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനെല്ലാം മണലും വേണം, പിന്നെ പോട്ടും വേണം. അപ്പോൾ അത് എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പം നമ്മളടുത്തുള്ള മിഡിൽ ഈസ്റ്റില്ലേ, ആടെ പോയിട്ട് ഇതാ 2-3 പോട്ടെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു വൈറ്റ് വരുന്നത് 10 ദിർഹത്തിൻ്റെ ഉള്ളിലാണ്. പിന്നെ ആ ഒരു ലൈറ്റ് കളർ കാണുന്നില്ലേ, അത് 3-4 ദിർഹം അങ്ങനെ എന്തോ, അങ്ങനത്തെ 3 എണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റ് 2 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു 10 മണി മുല്ലല്ലേ, അതും ഞാൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഈ ഒരു കവറിൽ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചാട്ടാ, 5 കിലോ വാങ്ങിച്ചതാണ്. അത് ഈ ചകിരിച്ചോറ് അതെല്ലാം വരുന്ന ഗാർഡൻ പോട്ടിംഗ് സോയിൽ എന്ന് പറഞ്ഞിട്ടുള്ള അതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വേറെ മണലൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇതന്നെ ഉപയോഗിച്ചിട്ട് ഇതന്നെ ഈ ഒരു പോട്ടിലെല്ലാം നിറച്ചിട്ട് അങ്ങനെ ചെടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ചട്ടി ഓൾസ് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ചട്ടിയില്ലേ, അത് ഓൾസ് ഇല്ല, മറ്റേതിന് ഓൾസ് ഉണ്ട്. അതിൻ്റെ അടിയിൽ വെക്കാൻ ഒരു ചെറിയൊരു പാത്രമുണ്ട് മാത്രം. ഈ ചെറിയ ചട്ടിയില്ലേ, അതിന് താഴത്ത് വെക്കാനുള്ള ആ ഒരു പാത്രമില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ച് ചെറിയ ഹോൾസാക്കിയിട്ട് വെക്കാം. പിന്നെ ഉള്ളിൽ തന്നെ വെള്ളം നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് ബെടക്കായി പോകുമല്ലോ ചെടികൾ, വെള്ളം കുറച്ച് താഴേക്ക് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഹോൾസാക്കിയിട്ട് വെച്ച് ഇനി അതിലൊക്കെ ഫുള്ളായിട്ട് ഇതാ ഈ ഒരു പൊട്ടിങ് സോയിൽ ഫുള്ളായിട്ടല്ല കേട്ടോ, അതിൻ്റെ മുക്കാൽ ഭാഗം ഇങ്ങനെ നിറച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ആവുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ താന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാൻ മുക്കാൽ ഭാഗമെല്ലാം നിറച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പം എന്തായാലും താന്ന് താന്ന് പോവുമല്ലോ. ഇനിയിപ്പോൾ അതാ അതിൽ ഓരോന്നോരോന്നായിട്ട് ചെടികളെല്ലാം വെക്കല. ഒരു വാഴത്തണ്ട് അങ്ങനത്തെ എല്ലാം ചെടികളുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ല അതെല്ലാം ചീഞ്ഞിട്ട് പോയിട്ടുണ്ടായിന്. പിന്നെ അതാ എന്തെല്ലോ ചെടി, എനിക്കിതിൻ്റെ പേരെന്താ അറിയാലോ കേട്ടോ. അപ്പം കൊണ്ടുവന്നെല്ലാം ഞാനിതാ സെറ്റാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. ഞാനൊരു സ്റ്റാൻഡെല്ലാം വാങ്ങിച്ചില്ലേനോ പോട്ടെല്ലാം വെക്കുന്ന, അത് ഞാനിവിടെ വെച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു റൂമിൽ സ്ഥലമില്ലല്ലോ വെക്കാൻ, അപ്പം അതുകൊണ്ട് വെച്ചിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇപ്പം ഞാൻ ഈ പോട്ടെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമ്മളെ ബാൽക്കണി ഉണ്ടല്ലേ ആടെന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ വെക്കലാന്ന് കേട്ടോ ചെയ്യുന്നുള്ളത്. പിന്നെ ഈ ഒരു എന്താ പറയുക 10 മണി മുല്ലല്ലേ, അത് നല്ല രസമാട്ടാ. പക്ഷെ പെട്ടെന്ന് എല്ലായിടത്തും അത് പടർന്ന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് എത്ര 2 ദിർഹമോ 3 ദിർഹമോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ യെല്ലോ കളറാണ് പൂ വരുന്നത്. അതേപോലത്തെ തന്നെ വേറൊന്നില്ലേ, 10 മണി മുല്ലല്ല, 10 മണി റോസ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് 10 മണിയാകുമ്പോൾ അത് പിങ്കായിട്ട് പിങ്ക് പൂവ് നല്ല രസമാണ് കേട്ടോ. 10 മണിയാകുമ്പോൾ ഇങ്ങനെ വിരിഞ്ഞിട്ട് നിൽക്കും, നല്ല രസമാണ് അത് കാണാൻ. അങ്ങനത്തെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കറ്റാർ വാഴ, പിന്നെ അതേപോലെ തന്നെ വാഴ പോലത്തെ ചെടികളൊക്കെ അങ്ങനത്തെ എല്ലാം കണ്ടിനി. ഇങ്ങനത്തെ 10 മണി മുല്ലല്ല ഞാൻ പറഞ്ഞ 10 മണി റോസില്ലേ, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ ഉണ്ടായിരിക്കാം ചിലപ്പം, നേഴ്സറിയിലെല്ലാം ഉണ്ടായിരിക്കാം, പക്ഷെ അവിടെ ഞാൻ കണ്ടിട്ടില്ല ആ ഷോപ്പിൽ പോയപ്പം അങ്ങനെ. അപ്പോൾ അതാ ഞാനെല്ലാം റെഡിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും ഫുള്ളായിട്ട് വെള്ളം നിറക്കാൻ കഴിയില്ല. പിന്നെ ആ ഒരു ബ്ലാക്ക് കാണുന്നില്ലേ, ആ ഒരു ചെടി ഞാൻ ബാബിൻ്റെ പടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ഉപ്പളത്തുനിന്ന്. അപ്പോൾ അവർ ചെറിയൊരു പാത്രത്തിൽ തന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ അതിൽ നിന്ന് 2-3 എണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് 2-3 തൈ എടുത്തിട്ട് കൊണ്ടുവന്നായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു പച്ച കാണുന്നില്ലേ കുറേ, അത് അവിടുന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു ലാസ്റ്റ് കാണുന്നില്ലേ, അതും ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം അപ്പം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ടുണ്ട്. അതിന് ചെറിയ കുഞ്ഞെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉള്ളിൽ വെക്കും പുറത്ത് വെക്കും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പം അതെല്ലാം സെറ്റാക്കിയിട്ട് വെച്ച് ഇനി ഇതാ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. ഞാൻ ഹാളിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം മണലെല്ലാം ചേഞ്ച് ആക്കിയിട്ടെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു കവറ് വിരിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും അപ്പുറം ഇപ്പുറമെല്ലാം ആയിട്ടുണ്ട്. ഫാനെല്ലാം ഇടുമ്പം എന്തായാലും പാറുമല്ലോ. അപ്പോൾ ഇനിയിപ്പം അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കട്ടെ.
എനിക്ക് ചെടികളോടില്ലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്നും ഇഷ്ടമാണ് കേട്ടോ, ചെടികളിങ്ങനെ കാണുന്നൊന്നും ഇങ്ങനെ ഉണ്ടാക്കാൻ അങ്ങനെ എന്താ അറിയില്ല, പക്ഷെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങിച്ചിട്ടെല്ലാം തരും കേട്ടോ കാണുമ്പോഴെല്ലാം. അപ്പോൾ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കൂടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങനെ കാണുമ്പോഴായിരുന്നെങ്കിലെല്ലാം കാണുമ്പോൾ ഒക്കെ ഇനി കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ വെക്കണം എന്നുണ്ട് ഇൻഷാല്ല. പിന്നെ ഇപ്പല്ലേ ഞാൻ ദിവസം വീഡിയോ ഇട്ടുകൊണ്ടുണ്ട്. അപ്പോൾ ടൈമിംഗ് ഒന്ന് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. കറക്റ്റ് ടൈമിങ്ങും ഒരു നാട്ടിലത്തെ ടൈമിങ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണ് കറക്റ്റ് ടൈമിംഗ് ഒന്ന് കമൻ്റ് ആക്കുക, എന്നാൽ അപ്പം ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ. മുന്നേ നിങ്ങൾ നോമ്പിൻ്റെ ആ ഒരു ടൈമിലായിരുന്നു തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടൈം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു ടൈം ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ കുറേ ആൾക്കാർ എന്ത് അഭിപ്രായം പറയുന്നത് അതനുസരിച്ചിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നിട്ട്. എല്ലാവർക്കും ഒരേ ടൈമൊന്നും പറ്റാല്ല. എന്തായാലും കുറേ ആൾക്കാർ, അതായത് കുറേ കമൻറ്റ് എത്ര മണിക്കാണ് വരുന്നത് അത് നോക്കിയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു വീഡിയോസ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ എഡിറ്റാക്കിയിട്ട് ഇടാനും എല്ലാം. ദിവസം ഞാനിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടുള്ളതാണ്. അപ്പം നിങ്ങളെ കുറേ ആൾക്കാർ അഭിപ്രായം കൂടെ മാനിച്ചിട്ടാണ് കേട്ടോ വ്ളോഗ് ദിവസം ഇട്ടോളി നമ്മൾ കാണുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരു സ്മൈലെങ്കിലും തന്നിട്ട് ഒരു കമൻറ്റ് ചെയ്യുക. ഞാൻ റീപ്ലൈ തന്നിട്ടില്ലെങ്കിലും ഞാനെല്ലാം റീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റും കൂടെ ചെയ്യുക, ഷെയറും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലന്ന് ദിവസം വ്ളോഗ് ഇടാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ദാ അന്ന് വൈകുന്നേരം ഞാനിതാ നേരെ കിച്ചണിലേക്ക് വന്നതാ. ഇന്നില്ലേ ഞണ്ട് വറവാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ടില്ലേ നമ്മൾ ഇവിടെ ദുബായ് ഫിഷ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഫ്രഷ് ആവുന്നതിൻ്റെ മുന്നേ തന്നെ ക്ലീൻ ആക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ അങ്ങനെ ക്ലീൻ ആക്കിയിട്ടെല്ലാം വെച്ചതാണ്. ഞണ്ട് വറവാന്നിട്ടാ ആക്കുന്നുള്ളത്. ഞാൻ മുന്നെപ്പോയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഈ ഒരു റെസിപ്പി കുറേ മുന്നേട്ടാ. അപ്പം തേങ്ങ പുറത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ വേണമല്ലോ വറവാക്കാൻ. അപ്പം അതവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഞണ്ട് വറവുക്ക് കോമ്പിനേഷനായിട്ട് നമ്മളെ പത്തൽ തന്നെ കേട്ടോ, കാസർഗോഡ് പത്തൽ തന്നെയാണ് ആ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് പത്തൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധാരണ പച്ചവെള്ളം കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് മിക്സാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ പത്തലുണ്ടാക്കുന്നത്. നമ്മളെ കറി അതിന് ശേഷമാണ്, വറവായതിൻ്റെ ശേഷമാണ് കേട്ടോ പത്തലാക്കുന്നുള്ളത്. അപ്പം അത് നല്ലോണം കുഴച്ചിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ അന്ന് ഉച്ചക്കൊക്കെ ഫിഷ് ഫ്രൈയും ചേന വറവ് അതെല്ലാം ആക്കിയിട്ടുണ്ടായിന്. പിന്നെ ദാലിൻ്റെ കറി ഉണ്ടായിന് കേട്ടോ, അത് കുറച്ച് തലേന്നത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഫിഷ് ഫ്രൈയും പിന്നെ അതേപോലെ തന്നെ ചേന വറവും കുറച്ച് ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ എടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെച്ചതാണ്. എനിക്കിപ്പം വീഡിയോ ഷൂട്ടാക്കാണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒരു സൈഡിലേക്ക് വെച്ച്.
ഇനി അവിടെ എന്തെങ്കിലും എന്താ പറയുക, ഓയിൽ സ്പ്രെഡ് ആയതാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുമ്പം എന്തോ പോലെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് വേണ്ട പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനില്ലേ മുളക് അരച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വറവാക്കുന്നുള്ളത്. അപ്പോൾ ഈ മുളക് അരച്ചിട്ട് ഞാനിപ്പോൾ കുറേ ആയിട്ട് പൗഡർ തന്നെയാണ്, കാശ്മീർ മുളക് പൊടി അതന്നെയല്ലേ എടുക്കൽ, നിങ്ങളെൻ്റെ റെസിപ്പിയിലെല്ലാം കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് മുളക് അരച്ചിട്ട് തന്നെ ഈ ഒരു വറവാക്കാമെന്ന്. നല്ല ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ അരച്ചിട്ടാക്കുമ്പം. ഞാനിപ്പം കുറച്ച് തോനെ തന്നെ കാശ്മീർ മുളക് എടുത്തിട്ടുണ്ട്, അരച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് തോനെ മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ദുബായ് ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ. അപ്പോൾ എന്തായാലും ഫിഷിലേക്ക് വേണമല്ലോ, അപ്പം അരച്ചിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തോനെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെട്ടെല്ലാം കളഞ്ഞിട്ട് നല്ലോണം വാഷാക്കിയിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു 5-8 അല്ലി വെളുത്തുള്ളി, അതും തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫിഷ് മസാല ഉണ്ടാക്കി വെച്ചാൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോസെല്ലാം ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ റെസിപ്പിയെല്ലാം. അപ്പോൾ ഇഞ്ചി ഇടൂല കേട്ടോ, വെളുത്തുള്ളി മാത്രം ഇട്ടിട്ട് ഫിഷിലേക്ക് അരക്കണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ അതാ കാശ്മീർ മുളകില്ല അത് നല്ലോണം കഴുകിയിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ടിതാ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു 5-8 അല്ലിയുണ്ട് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ പുളി വേണം കേട്ടോ. കുരു ഇല്ലാത്ത പുളി ചേർത്ത് കൊടുക്കുക. കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുടുത്ത് കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം, പുളീൻ്റെ വെള്ളം പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കുരുല്ലാത്ത പുളി ആയതുകൊണ്ട് അങ്ങനെ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. നല്ലോണം അരഞ്ഞ് വരുമ്പല്ലേ ലാസ്റ്റ് ഇതിലേക്ക് 2-3 ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചെറിയുള്ളി എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ വലിയ ഉള്ളിയില്ലേ അത് ചെറുതെടുത്തിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫിഷ് ഒന്ന് മസാല റെഡിയാക്കാം ആദ്യം. അതിനായിട്ട് ഇതാ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് തക്കാളി ഒരു 3 എണ്ണം എടുക്കുക. എന്നിട്ടിതാ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ആദ്യം ഉടച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ചതില്ലേ അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എത്ര വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം 1 കിലോ ഞണ്ടാന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള നല്ല തിക്നെസ് വേണം കേട്ടോ, മസാല നല്ലോണം വേണം ഈ ഒരു ഞണ്ടിലേക്ക്. ഒരു 4-5 ടേബിൾ സ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഞണ്ടിൽ പ്രത്യേകിച്ചിട്ട് ഉപ്പ് കുറേ ഇട്ട് കൊടുക്കരുത് കേട്ടോ, പെട്ടെന്ന് കൂടിപ്പോവും. അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ ഈ ഒരു ഞണ്ടിന് കറക്റ്റുള്ള മസാല ഉണ്ടാ ഇല്ലേ നോക്കുക.
എല്ലാത്തുമ്മലും മസാല പിടിച്ചിനാ നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ മസാല ചേർത്തെടുക്കട്ടാ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഉപ്പ് ഇത് കണ്ട നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം പോലെ ആവണ്ട, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. കുറച്ച് തോനെന്നെ ഫിഷ് മസാല അരച്ചെന്ന് പറഞ്ഞല്ലേ, അപ്പം അത് കുറച്ച് ബാക്കിയുണ്ട്. കൂടുതൽ കുറേ ബാക്കിയില്ല കേട്ടോ, കുറച്ചേ ബാക്കിയുള്ളൂ. അപ്പം അതിതാ ചെറിയൊരു ബൗളിലാക്കിയിട്ട് ഞാൻ മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നല്ല മൂടിയിട്ട് വെക്കണം കേട്ടോ ഏതൊരു സാധനം ഇങ്ങനത്തെ എല്ലാം അരച്ചിട്ട് വെക്കുമ്പോൾ. പിന്നെ ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് ഞാൻ താഴെ ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നത്. പിന്നെ ഏത് ബൗളിലും നമ്മൾ ആക്കിയിട്ട് വെക്കുകയെന്നുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ലും ഒക്കെ വരും. നമ്മളിപ്പം ഏത് സ്പൂണും കാര്യങ്ങളെല്ലാം എടുക്കുമ്പോഴും ഈ ഒരു മസാല ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ സ്പൂണ് നനഞ്ഞിട്ടെല്ലാം എടുക്കുമ്പോൾ അത് പെട്ടെന്ന് വെടക്കായി പോവും. അപ്പോൾ അതെല്ലാം നോക്കട്ടെ, വെള്ളത്തിൻ്റെ അംശം പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് കുറച്ചുണ്ടായതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. കുറേ അരച്ചതുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ 2 ബോക്സിലാക്കിയിട്ട് വെക്കും, കൂടുതൽ ഫ്രീസറിൽ വെക്കും, കുറച്ച് താഴെ വെച്ചിട്ട് അങ്ങനെ യൂസ് ആക്കലാന്നിട്ടാ. ഇതിലേക്കൊരു വലിയ ഉള്ളി ഒരു 6 എണ്ണമെല്ലാം എടുത്തോളൂ കേട്ടോ. 1 കിലോ ഞണ്ടിന് ഒരു 6-7 ഉള്ളി, നല്ലോണം മസാല വേണം കേട്ടോ ഞണ്ടിലേക്ക്. അപ്പം എൻ്റെ അടുത്തിപ്പം ഉള്ളി 2 ഉള്ളി ഞാൻ കട്ട് ചെയ്ത് ഉച്ചക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലുണ്ടേന്, അങ്ങനെ 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 3 എണ്ണം ഞാൻ തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ 5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 ഉള്ളി, വലിയ ഉള്ളി ഒരു 6 എണ്ണം എടുത്തോളൂ കേട്ടോ 1 കിലോ ഞണ്ടിന്. അങ്ങനെ അപ്പം ഇത് ഞാൻ ഉണ്ടാക്കുന്നുള്ളത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഉള്ളി അവിടെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ഒരു നാടൻ ടേസ്റ്റ് വരിക. അപ്പോൾ വെളിച്ചെണ്ണ ഇതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. നാട്ടിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ കൊണ്ടുവരുമ്പോൾ ഇതാ ഇതുപോലെ കുറേ ടേപ്പെല്ലാം ചെയ്തിട്ടല്ലേ കൊണ്ടുവരുന്നത്. യാ റബ്ബേ, അത് കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെന്നറിയാം. എത്ര ഞാൻ ആദ്യമേ കഷ്ടപ്പെട്ടിനി. ഒരു 10-15 മിനിറ്റ് സത്യം പറഞ്ഞാൽ അതിന്മേൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഇങ്ങനെ താഴേക്ക് അത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ, അപ്പം പെട്ടിയിൽ പൊട്ടിയിട്ട് ഇനിയിപ്പം ഒലിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു കവർ, അതിൻ്റെ മുകളിൽ വേറൊരു കവർ, അങ്ങനെയെല്ലാം കെട്ടിയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് അത് ആ ടേപ്പെല്ലാം ഒഴിവാക്കാനാട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഏതായാലും അതെല്ലാം ഒഴിവാക്കിയിട്ട് വെളിച്ചെണ്ണൻ്റെ ബോട്ടിലിൽ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫില്ലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒരു 3-2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കട്ടോ. നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 6 ഉള്ളി സ്ലൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു 5 ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നല്ലോണം സോഫ്റ്റാക്കിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വാട്ടിയിട്ടെടുക്കട്ടെ. ഉള്ളി നല്ലോണം സോഫ്റ്റ് ആവണം. അപ്പോൾ അതാ നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് തോനന്നെ കറിവേപ്പില വേണം കേട്ടോ. നമ്മൾ നാടൻ ടേസ്റ്റിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പില കുറച്ച് തോനന്നെ വേണം കേട്ടോ. അപ്പോൾ അതവിടെ ഞാൻ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം ഉള്ളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഇങ്ങനെ ചേർത്തെടുക്കാനാണ്, തണ്ടോട് കൂടി ചേർത്തെടുക്കാനാണ്. ഇത് കണ്ട നല്ല ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഇതാ നമ്മൾ തക്കാളിയും ഞണ്ടും ഒക്കെ മസാല കൂട്ടിയിട്ട് വെച്ചില്ലേ, അതിതാ ഇതിലേക്ക് ചേർത്തെടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ഞണ്ടെല്ലാം ചേർത്തെടുക്കുമ്പോൾ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് ആദ്യം മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ മൂടി തുറന്ന് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. ഞണ്ട് വേവുന്ന ആ ഒരു ടൈം വരെ വേവിച്ചെടുക്കുക. പിന്നെ ക്രാബ് മസാലയില്ലേ, വെറും മസാല ഇങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ അതുണ്ടാക്കൽ, വെള്ളം ഒഴിക്കരുത്. ഇതിപ്പം ഗസി ആയത്, അതായത് വറവായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതാണ് അങ്ങനെ. പിന്നല്ലേ നമ്മളവിടെ എല്ലാം ഇതുപോലെ ഞണ്ടെല്ലാം കിട്ടുമ്പല്ലേ, ഞാൻ മുന്നേ ഒരു വർഷം മുന്നെല്ലാം വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഞാനങ്ങനെ എന്താ പറയുക, നമ്മളെ പൊരിയിലെല്ലാം ചുട്ടിട്ടെല്ലാം തിന്നു കേട്ടോ. അടുപ്പിലെല്ലാം ചോറ് വെന്ത അടുപ്പ് കണലെല്ലാം ഉണ്ടാവില്ലേ, അതിലെല്ലാം അന്ന് ചെറുതാവുമ്പോഴല്ല കേട്ടോ ഇങ്ങനെ ചുട്ടിട്ടെല്ലാം തിന്നിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ പുഴുങ്ങിയിട്ട് തിന്നും. ഇതേപോലെ ഉപ്പ കുറേ കൊണ്ടുവരുമ്പോൾ നമ്മൾ വലിയ ചെമ്പിലിട്ടിട്ട് പുഴുങ്ങും. എന്നിട്ട് ഒരു 10 മണിക്ക് എല്ലാവരും കൂടെ ഇരുന്നിട്ട് തിന്നും. 10-11 മണിയാകുമ്പോൾ നല്ല രസമാണ് അതെല്ലാം. ഇത് വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് എടുക്കുമ്പോൾ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ, വേറെ മസാല ഒന്നും ഇടില്ല. ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ പുഴുങ്ങിയിട്ട് എടുത്തിട്ടെല്ലാം തിന്നലുണ്ട്. അതൊക്കെ ഒരു കാലം അല്ല. അപ്പോൾ അതാ ഇതിലേക്കില്ലേ തേങ്ങ വേണം. അപ്പോൾ തേങ്ങയില്ലേ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ് കേട്ടോ. ഇപ്പം ഒരു മാസം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് തോനെ തേങ്ങ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വറുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കറിവേപ്പിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിതാ മസാല ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടുണ്ട് കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കാൻ നോക്കുക. നല്ല അടി കട്ടിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ലത് കേട്ടോ. ഇതിപ്പം സ്റ്റീലിൻ്റെ പാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോട്ടുണ്ട്. ഉപ്പൊന്ന് ഞാൻ ചെക്ക് ചെയ്തിന്, അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ചും കൂടെ വെള്ളം അതിൽ നിന്ന് വറ്റാനുണ്ട്. അപ്പോൾ ഞാനിപ്പം അടുപ്പൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. എനിക്കില്ലേ പത്തൽ ചുടാനുണ്ടല്ലേ, അപ്പം എൻ്റെ കൈഭാഗം വരുന്നത് ആ ഒരു ഭാഗത്തേക്കാണ് പത്തൽ പെട്ടെന്ന് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ. അപ്പം ഞാൻ അടുപ്പൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഇതിൽ കുറച്ചും കൂടെ തന്നെ വെള്ളമുണ്ട്, അതേപോലെ ഞണ്ട് ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഹൈ ഫ്ലെയിമിൽ തന്നെ അട വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമെല്ലാം വറ്റിയിട്ട് അതിൻ്റെ ഓയിലെല്ലാം മുകളിലേക്ക് തെളിഞ്ഞ് വരും.
അതിൻ്റെ ശേഷം വേണം കേട്ടോ അതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചതില്ലേ, അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോഴേക്കിതാ ഞാൻ ഈ പത്തൽ പ്രസ്സാക്കിയിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളെ മലപ്പുറം ഭാഗത്തുള്ള പത്തിരിയില്ലേ, ഇത് പത്തലാന്ന്. എന്താ അങ്ങനെ വ്യത്യാസം എന്ന് എനിക്കറിയില്ല കേട്ടോ. പത്തിരി പത്തൽ ലി ഇരി അത്ര തന്നെ വ്യത്യാസമുള്ളൂ. അപ്പം അത് അല്ലേ, പത്തൽ എളുപ്പമാണ്. പത്തിരി ആകുമ്പോൾ ചുടുവെള്ള അല്ല, ആദ്യം നല്ലോണം പൊടി വേവിക്കണം. അതിൻ്റെ ശേഷം നല്ലോണം കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റാക്കിയിട്ട് എന്താ പറയുക കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ പ്രസ്സുമ്മൽ പരത്തുന്നവരും ഉണ്ട്. പിന്നെ ഇങ്ങനെ ഓടക്കോയിൽ, നമ്മൾ ഓടക്കോയിൽ എന്നൊക്കെ പറയും കേട്ടോ, ആ പരത്തുന്ന സ്റ്റിക്കില്ലേ അതിന് ഓടക്കോയിൽ എന്നാണ് പറയൽ. അതിട്ടിട്ട് പൊടിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ പരത്തിയെടുക്കലാട്ടോ. അതാണ് ഒറിജിനൽ പത്തിരി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പത്തിരി എന്ന് പറയുന്നത് ഇങ്ങനെ പ്രസ്സുമ്മൽ അമർത്തിയെടുക്കും, എന്നിട്ട് പത്തിരിപ്പൊടിയിൽ ഒന്ന് ജസ്റ്റ് തട്ടിയിട്ട് എടുക്കും. അല്ലെങ്കിൽ അങ്ങനെ പത്തിരിപ്പൊടിയിൽ തട്ടുന്നവരുമുണ്ട്, തട്ടാത്തവരും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം പത്തിരിപ്പൊടിയിൽ തട്ടിയിട്ട് തന്നെ എടുക്കൽ. എൻ്റെ പൊരിയിലെല്ലാം ഉപ്പാക്കില്ലേ ഇങ്ങനെ പത്തിരിപ്പൊടി കാണണം അതിൻ്റെ മുകളിൽ. എൻ്റെ ബ്രദറിനെല്ലാം എൻ്റെ ഇവിടുത്തെ കാസർഗോഡത്തെ ഈ പത്തലില്ലേ അത് അവർക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. കാര്യം അതിന്മേൽ പത്തിരി പൊടി ഇങ്ങനെ കാണാത്തതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്ക് പത്തൽ ചുട്ടുകൊണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞണ്ടിൻ്റെ മസാല ഇളക്കിക്കൊണ്ടുണ്ട്. ഫ്ലെയിം ഇപ്പം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഇതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചില്ലേ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളമെല്ലാം വാറ്റിയിട്ട് ഓയിലെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ വറുത്തത് ലാസ്റ്റാട്ടോ ചേർത്ത് കൊടുക്കേണ്ടിയ. കുറച്ച് തോനെ കറിവേപ്പില ചേർത്ത് കൊടുത്തോളിട്ടാ. കറിവേപ്പില അത്ര ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ്, അതിനനുസരിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഈ ഒരു പത്തലും ഞണ്ട് വറവും നല്ല കോമ്പിനേഷൻ ആട്ടോ, നല്ലൊരു കോംബോ ആണ്, നല്ല ടേസ്റ്റാട്ടോ ഒരുമിച്ചിട്ട് കഴിക്കാൻ. ഞാൻ ഈ ഒരു വറവ് ഞാൻ പറഞ്ഞില്ല ഉപ്പളത്ത് വന്നതിൻ്റെ ശേഷമാട്ടോ കഴിക്കുന്നുള്ളത്. നമ്മളെ പൊരിയിൽ ഇങ്ങനെ വറവാക്കലില്ല, നമ്മൾ മസാല, അതായത് ഞണ്ട് മസാല എല്ലാം ആക്കലുണ്ട്. ഇതുപോലെ ഗസി പോലെ ആക്കിയിട്ട് ഇതിൽ തേങ്ങ ഇട്ടിട്ട് അങ്ങനെ വറവാക്കിയിട്ട് അങ്ങനെയൊന്നും കഴിക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ ഫ്രൈ ആക്കും, ഇല്ലെങ്കിൽ ക്രാബിൻ്റെ മസാല അങ്ങനെ കേട്ടോ ആക്കൽ. അപ്പം അതെല്ലാം ഞണ്ട് വറവാക്കി പിന്നെ പത്തലാക്കി അതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നായിട്ടൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. കുറച്ച് തോനെ പാത്രങ്ങളായിട്ടുണ്ട്. ഇങ്ങനെ അടുപ്പും ഒക്കെ ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കാനുണ്ട്. ഞാൻ അപ്പകപ്പന്നെ ചെയ്ത് വെക്കൂട്ടാ. എനിക്കില്ലേ പിന്നൊക്കെ വെക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പം മാഷാ അല്ലാ കൂറെല്ലാം പോയിട്ടുണ്ട് കേട്ടാ. ഇനി എനിക്ക് പേടിയാന്ന് കൂറ വരുമോ ഇല്ലേന്നുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും വേസ്റ്റൊന്നും വെക്കലില്ല. ആ വെള്ളത്തിൻ്റെ അംശത്തിൽ അങ്ങനെ പാത്രമൊന്നും വെക്കലില്ല.
അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഈ പാത്രമല്ലേ ഞാൻ കഴുകിയിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ സ്റ്റാൻഡില്ലേ അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ വെക്കലാന്ന്. എന്നിട്ട് വെള്ളമെല്ലാം ചോർന്നതിന് ശേഷം ഉള്ളിലേക്ക് എടുത്ത് വെക്കലാന്ന് കേട്ടോ. അങ്ങനെ ചെയ്യൽ. ഇപ്പോൾ ഞാൻ ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ എല്ലാ പാത്രം കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ കമഴ്ത്തിയിട്ട് വെക്കും. പിന്നെ ഞാൻ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വെള്ളമെല്ലാം നല്ലോണം ചോർന്നിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ സ്റ്റാൻഡുമെന്ന് എടുത്തിട്ട് അങ്ങനെ എല്ലാം അതിൻ്റെതായിട്ടുള്ള സ്ഥലത്തേക്ക് അങ്ങനെ കേട്ടോ വെക്കൽ. ഗ്യാസ് മേലൊക്കെ എന്തായാലും ഓയിൽ സ്പ്രെഡായിട്ടുണ്ടാവുമല്ലേ, നമ്മളിപ്പം ഉണ്ടാക്കിയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറിയെല്ലാം ഇങ്ങനെ തിളക്കുമ്പോഴും ഇളക്കുമ്പോഴും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സ്പ്രെഡാവും. അപ്പോൾ ഓയിലിൻ്റെ ഇതുണ്ടാകുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ തുടക്കുന്ന ആ ഒരു തുണിയേറ്റ് ഇങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ ഞാനില്ലേ എന്താ ചെയ്യുന്നതെന്ന് അറിയാം, ഈ അബായൊക്കെ കേട് വന്ന അബായൊക്കെ അല്ലേ, അതുപോലെ ഷോള്, ജോർജറ്റിൻ്റെ ഷോള് അതെല്ലാം എടുത്ത് വെക്കൂട്ടാ. എന്നിട്ട് അത് പീസാക്കി ചെറിയ പീസാക്കിയിട്ട് വെക്കും. എന്നിട്ട് അതിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് ആദ്യം നല്ലോണം ഒന്ന് ഒരതിയിട്ട് എടുക്കും. എന്നിട്ട് പിന്നെ സാധാരണ തുടക്കുന്ന പോലെ പെട്ടെന്ന് അപ്പോൾ വരും കേട്ടോ. അപ്പോൾ ആ ഓയിൽ സ്പ്രെഡായതെല്ലാം തുടച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തുടച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് തുടക്കാനായിട്ട് ഒരു തുണി അങ്ങനെ മാറ്റിയിട്ട് വെക്കല. ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തെല്ലാം ഓയിൽ സ്പ്രെഡായതെല്ലാം തുടച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അത് ഞാൻ കാണിക്കലില്ല, അത് വേറെ തന്നെ ചേഞ്ച് മാറ്റിയിട്ട് അവിടെ വെക്കല. അപ്പോൾ അത് കൂർക്കം വലിക്കല്ലടാ. ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുമ്പോഴല്ലേ ഫാദ ഉറങ്ങിയോണ്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഈ ഒരു വോയിസ് കൊടുക്കുന്ന ടൈമിൽ തന്നെ കൂർക്കം വലിക്കുന്ന ആ ടൈമിൽ ഇടയ്ക്ക് ഞാൻ പോയി തൊടും കേട്ടോ. അപ്പോൾ അതിന് അപ്പോൾ കൂർക്കം നിൽക്കും. ഇല്ല, ഞാൻ ഇങ്ങോട്ടെത്തി അടുത്ത വോയിസ് കൊടുക്കാനാകുമ്പോൾ പിന്നെയും സൗണ്ട് വന്നുകൊണ്ടുണ്ട്. ഇനി ഈ ഒരു വോയിസിൻ്റെല്ലാം ബാക്ക്ഗ്രൗണ്ട് ഞാൻ മ്യൂസിക്കൊന്നും ഇടുന്നില്ല, ഫാദുവിൻ്റെ കൂർക്കം വലി തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ കുറേ വ്ളോഗിലെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ കൂർക്കം വലി തന്നെ. അത് ഞങ്ങളെ അവിടുത്തെ ഒരു മ്യൂസിക്കാന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഡിന്നറെല്ലാം ഫാത്ത് വരുമ്പോഴത്തേനും എല്ലാം റെഡി ആയിട്ട് കിച്ചണെല്ലാം ക്ലീൻ ആക്കിയിട്ട് വന്ന് അതിൻ്റെ ശേഷം ഗ്രീൻ ടീ കുടിച്ച് പിന്നെ നിസ്കരിച്ച് പിന്നെ ഖുർആനോത്ത് അതെല്ലാം കഴിഞ്ഞിട്ടാ. ഇനിയില്ലേ എനിക്ക് കുറേ ആയി കമൻറ്റ് വരുത്തുന്നുണ്ട്. പിന്നെ ഡ്രൈ സ്കിന്നിന്, അതായത് കയ്യും കാലൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഇത്ത അതിനൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമെന്ന്. അപ്പം നല്ലൊരു ഹോം മെയ്ഡായിട്ട് നല്ലൊരു ക്രീം ഞാൻ നിങ്ങൾക്ക് കാണിക്കട്ടെ. ഇത് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ക്രീം ഉണ്ടാക്കാനില്ലേ രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒന്ന് വാസലിന്, പിന്നെ കോൺഫ്ലോർ ഇട്ടാ. നമ്മൾ എന്താ പറയുക ചോളത്തിൻ്റെ പൗഡറില്ലേ അതാണ്. ആ 2 ടേബിൾ സ്പൂൺ എടുക്കുക. ഇനി ഇതൊരു ക്രീം പോലെ മിക്സ് ആക്കണം. അതിനായിട്ടിതാ ഒരു ബൗളെടുക്കട്ട. ബൗളെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടാ. സ്പൂണുമ്മലായാലും അതേപോലെ തന്നെ ഈ ഒരു ബൗളിലായാലും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടാ, അത് ശ്രദ്ധിക്കുക. ആദ്യം ഇതാ 2 ടേബിൾ സ്പൂണ് വാസ്ലൈൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം കുറച്ച് അധികം ക്രീം ഉണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം മിക്സ് ആക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം നല്ലോണം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കുക.
ഈ ഒരു മിക്സിങ്ങില്ലേ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതെന്തായാലും ഇതുപോലെ 2-3 മിനിറ്റ് മിക്സ് ആക്കി തന്നെ വേണം. അപ്പോൾ ദാ നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കുമ്പോൾ ഒന്ന് ചൂടായിട്ട് ഇതുപോലെ ക്രീം രൂപത്തിലാവും. ആ ഒരു ടൈമിലില്ലേ ഇതിലേക്ക് നമ്മളിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ അര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുക. എന്നിട്ട് പിന്നെ 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര എടുക്കുന്നത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വാസ്ലിൻ എത്ര എടുക്കുന്നത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നമുക്ക് ഈ ഒരു ക്രീമിൽ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്താൽ തന്നെ നമുക്കൊരു 10-15 ദിവസം യൂസ് ആക്കാനുള്ള ക്രീം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഇതാ ഇതിലേക്ക് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് കോൺഫ്ലവറും ചേർത്ത് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് നല്ലോണം മിക്സ് ആക്കണം. കോൺഫ്ലവർ മനസ്സിലായില്ല എന്തെന്നുള്ളത്, ചോളത്തിൻ്റെ പൗഡറാണ് കേട്ടോ. 2-3 മിനിറ്റ് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. മിക്സ് ആക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വാസലീൻ എടുത്ത പാട് നല്ലോണം മിക്സ് ആക്കണം. പിന്നെ കോൺഫ്ലവർ ഇട്ടതിൻ്റെ ശേഷം കുറച്ച് കുറച്ചിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് നോക്കുക. എന്നിട്ട് നല്ലോണം ടൈറ്റ് ഒരു ക്രീം പോലെ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്ക് എത്ര വേണ്ടത് അതനുസരിച്ചിട്ട് ഇട്ടിട്ട് വാസലീൻ ഇട്ടിട്ട് അങ്ങനെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു ക്രീം രൂപത്തിലാവും. ഇത് നമുക്ക് ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് അവിടെ വെക്കട്ട. എന്നിട്ട് കിടക്കുമ്പോൾ എന്താക്കണമെന്നറിയോ, കുറച്ചെടുത്തിട്ട് നല്ലോണം കയ്യിലും കാലിലൊക്കെ ഒരു 2 മിനിറ്റ് നല്ലോണം മസാജ് ആക്കുക. നല്ലോണം വാഷാക്കിയതിൻ്റെ ശേഷം കേട്ടോ, കയ്യും കാലെല്ലാം നല്ലോണം വാഷാക്കിയതിൻ്റെ ശേഷം 2-3 മിനിറ്റ് നല്ലോണം മസാജ് ആക്കുക. കയ്യും കാലൊക്കെ എവിടെ നമുക്ക് ഡ്രൈ ഉള്ളത് അവിടെ നല്ലോണം മസാജ് ആക്കിയതിൻ്റെ ശേഷം കാലിലാണെന്നുണ്ടെങ്കിൽ സോക്സ് ഇട്ടിട്ട് കിടക്കുക കേട്ടോ. കയ്യിൽ തേക്കാന്നുണ്ടെങ്കിലേ ഗ്ലൗസ് ഇട്ടാൽ മതി. ചെറിയ കട്ടില്ലാത്ത ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരെല്ലാം യൂസ് ആക്കുന്ന ആ ഒരു ഗ്ലൗസ് ഇല്ലേ, ഡോക്ടേഴ്സെല്ലാം യൂസ് ആക്കുന്ന ആ ഒരു ഗ്ലൗസ് ഇട്ടെടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. ഒരു അരമണിക്കൂർ അങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ട് വെക്കാന്ന് നല്ലത്. അപ്പോൾ കയ്യിലെല്ലാം നല്ലോണം പിടിച്ചിട്ട് നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ. അപ്പം ദിവസം നമ്മൾ ഇട്ടിട്ട് കിടക്കുക. അപ്പം അങ്ങനെ റെഡി ആയിക്കോളും. അപ്പോൾ ഡ്രൈ സ്കിന്നെല്ലാം അങ്ങനെ റിമൂവ് ആയിട്ട് അങ്ങനെ പോയിക്കോളും. പിന്നെ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകുമ്പോഴും ഡിഷ് വാഷെല്ലാം ചിലവർക്ക് പറ്റില്ല. അപ്പം ഗ്ലൗസ് എല്ലാം ഇട്ടിട്ട് കഴുകുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നറിയോ, നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. ഒരു 3 ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കുക. നിങ്ങൾ ഒരു മാസം നിങ്ങൾ ഒരു 3 ലിറ്റർ വെള്ളം കുടിച്ചിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് നോക്കിയിട്ട് അതുപോലെ വാസലീൻ ഇട്ടിട്ടെല്ലാം നല്ലോണം കയ്യിലെല്ലാം ഇട്ടിട്ട് നമ്മൾ തന്നെ സൂക്ഷിക്കട്ടാ. നമ്മളെ കയ്യും കാലെല്ലാം നമ്മൾ തന്നെ സൂക്ഷിച്ചാൽ നല്ല അടിപൊളി, നമ്മളെ മനസ്സ് എന്താണ് വിചാരിക്കുന്നത് അതുപോലെ ആയിട്ട് വരും കേട്ടോ. മടി വിചാരിക്കരുത്. നല്ലോണം വെള്ളം കുടിച്ചിട്ട് ഇതുപോലെ ക്രീമെല്ലാം ഉണ്ടാക്കിയിട്ട് നല്ലോണം കയ്യിലും കാലെല്ലാം തേച്ചിട്ട് കൂടുതൽ ഡിഷ് വാഷെല്ലാം ഉപയോഗിക്കുമ്പം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം അടിപൊളിയായിരിക്കും. അപ്പം ഇതൊന്ന് ഒരു മാസം പോലെ ചെയ്ത് നോക്കിയിട്ടാ, അപ്പം എന്തായാലും മാറും, ഞാൻ ഗ്യാരണ്ടിയാന്ന്. അങ്ങനെ വെള്ളമെല്ലാം നല്ലോണം കുടിക്കണം കേട്ടോ, എന്നാലാണ് ഉള്ളിലേക്ക് എന്തെങ്കിലും ചെല്ലണം. പിന്നെ മുന്തിരി വെള്ളത്തിലിട്ടിട്ട് കുടിക്കുക, അതെല്ലാം ചെയ്യട്ടാ. അപ്പോൾ അതാ ഫത് വന്നിട്ടുണ്ട്. അത് വന്നപ്പോൾ അതാ ഒരു പൊറാട്ട അത് അവിടുന്ന് ഷോപ്പിൽ നിന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് കഴിക്കാൻ മേടിച്ചപ്പോൾ അതിൽ ഒന്ന് ബാക്കിയുണ്ടായപ്പോൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിതാ നമ്മളാ ഞണ്ട് വറവ്, അതുപോലെ തന്നെ ചേന ഉപ്പേരി ഉണ്ടായിരുന്നല്ലേ, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട് ചൂടാക്കിയിട്ട്. ഇനിയിപ്പോൾ അതാ ടേബിൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെല്ലാവരും കൂടെ ഡിന്നർ കഴിക്കലാം. ഇനി അടുത്ത വ്ളോഗിൽ ഞാൻ കാണിക്കട്ടെ നല്ലൊരു ഫേസ് പാക്ക്, ഡ്രൈ സ്കിന്നുള്ളവർക്ക് പറ്റുന്ന ഒരു ഫേസ് പാക്ക് കാണിക്കണം എത്താന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. ഇൻഷാല്ല ഞാൻ കാണിക്കട്ടെ. അപ്പം ഇതാ നല്ല അടിപൊളി ടേസ്റ്റാട്ടാ ഈ ഒരു പത്തലും ഞണ്ട് വറവും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഞണ്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടാ. ഇപ്പോൾ ഈ ഒരു ഞണ്ടിനില്ലേ നല്ലോണം കയമ്പുണ്ട്. ചില ടൈമിൽ കയമ്പിരിക്കൂലല്ലോ, ഇപ്പം നല്ല കയമ്പുണ്ട് കേട്ടാ ഞണ്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇൻഷാല്ല ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.